ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്ന് സേമിയയും പഴവും കൊണ്ടൊരു അടിപൊളി പോളയാണ് കേട്ടോ. ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഞാൻ ഒരു കപ്പ് അളവിൽ സേമിയ എടുത്തിട്ടുണ്ട്. വറുത്ത സേമിയനാണ്, ഏത് സേമിയനാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതുപോലുള്ള ഒരു 3 പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല വലുതുമല്ല എന്നാൽ നല്ല ചെറുതുമല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള 3 പഴം. പഴം എപ്പോഴും എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം എടുക്കുക, എന്നാൽ നന്നായിട്ട് പഴുത്ത് പോകുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനത്തെ 3 പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇത് ഞാൻ മുഴുവൻ പഴങ്ങളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 8 കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് മുന്തിരി ഒന്ന് നന്നായിട്ട് വറവായി വന്ന ശേഷം മാത്രമാണ് ഞാൻ അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇടയ്ക്കൊക്കെ കടിക്കുമ്പോൾ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പാത്രത്തിൽ തന്നെ നമ്മൾ പഴം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പാത്രം അതന്നെ മതിയാവും. അതിൽ എല്ലാം നമുക്ക് ഒരേ പാത്രത്തിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ പഴം നന്നായിട്ട് ഉടഞ്ഞു പോവരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. അത് റെഡിയായി. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി ഞാൻ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. ഈ വറുത്ത സേമിയനാണെങ്കിലും വറുക്കാത്ത സേമിയനാണെങ്കിലും നന്നായിട്ട് ഒന്നും കൂടി വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഞാനിവിടെ 1.25 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. 250 ഗ്രാം ml കപ്പാണ്. അതിൽ 1.25 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. പാലൊക്കെ നിങ്ങൾ സേമിയ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ പാല് സേമിയ വേവാൻ ആവശ്യത്തിനുള്ളത് എടുത്താൽ മതിയാവും കേട്ടോ. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമ്മൾ സേമിയയിൽ പഞ്ചസാര പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയും പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഫ്ലെയിം ഒരു മീഡിയത്തിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒട്ടും ഉടഞ്ഞൊന്നും പോവരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മൾ സേമിയന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പഴവും സേമിയനൊന്നും ഉടഞ്ഞു പോകരുത് കേട്ടോ. ആ ഒരു രീതിയിലാവണം ഇതൊന്ന് മിക്സ് ചെയ്യേണ്ടത്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ 10 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് പഞ്ചസാര, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പും ഏലക്കാ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചു കൊടുന്ന കൂട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ച സേമിയ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഒട്ടും ഉടഞ്ഞൊന്നും പോവരുത്. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒട്ടും കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പോള ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ ഒരു നുള്ളു കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പോള ഇതിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൊത്തമായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ എയറൊക്കെ ഒന്ന് കളയാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അടച്ചു കൊടുത്തു. ഇനി അതിൻ്റെ എയർ പോവാതിരിക്കാൻ അവിടെ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറൊരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കുക്കാക്കി എടുക്കുന്നത്. ആദ്യം പാത്രം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ്, ചൂടുള്ള സമയത്തിന് ഒഴിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഒന്ന് ഫോട്ടോത്തിലൊക്കെ ഒന്ന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഇട്ടു, ഇതാ അടച്ചു വെച്ചു. ഇപ്പോൾ നമ്മളിതൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ഒന്ന് വേറൊരു പാത്രം നെയ്യ് തടവി വെച്ച് അതിലൊന്ന് അപ്പുറം കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി പോളയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.